എടുക്കുവാ.
നമ്മൾ നേരെ പോയി കുളിക്കുവോ? നേരെ പോയി കുളിച്ചിട്ട്.
ഹലോ.
ഞാനിവിടെ എല്ലാത്തിനും ചാടുന്നത്.
Hello, hi. അപ്പൊ ഞങ്ങളെല്ലാവരും ഒരു ട്രിപ്പ് പോവാണ് ഫാമിലി ആയിട്ട്. ഹലോ പറയൂ, എല്ലാവരും കൈ പൊക്കി. ഹായ്. ഞങ്ങളെല്ലാം കൂടെ പോവാണ്. അപ്പൊ ഞങ്ങളുടെ ട്രിപ്പ് അപ്ഡേറ്റ് ചെയ്യാണ്. ഞങ്ങൾ രാത്രി 1 മണിക്ക് ഇവിടെ എറണാകുളത്ത് തിരിക്കുകയാണ്. ഞങ്ങളുടെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. അപ്പം അടിക്കാൻ പൊളിക്കാം. Happy journey.
ആണ് നീലക്കുയിൽ വന്നിട്ടുണ്ട്. ഓടാൻ ശ്രമിക്കുന്നു. ആ നടുക്ക് നിൽക്കുന്ന ചേച്ചിയുടെ പേര്?
നടക്കുന്ന ചേച്ചി ഏതാണ്?
രേഖ.
രേഖയോ? യമുന, യമുന റാണി.
കൗസല്യ.
റിയ, അത് റിയ, റിയയുടെ റിയ ഡൂപ്പ്.
കൗസല്യ.
റിയ ഇഷ ഡൂപ്പ്.
കൊള്ളാം.
ഓ, അപ്പൊ അയ്യോ, സിഗരറ്റ്. നിങ്ങളൊക്കെ എന്താ ഇവിടെ ആ ചേച്ചിമാരെ കാണുന്നതാണോ? നിങ്ങൾ ഇങ്ങനെ ട്രാൻസ്ജെൻഡേഴ്സിനെ കണ്ടിട്ടില്ല?
സപ്പോർട്ട് ചെയ്യും, സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യോ? ഈ ചേച്ചി ഫുഡൊക്കെ മേടിച്ചു കൊടുക്കണം.
വാങ്ങിക്കൊടുക്കും.
പെട്രോൾ പമ്പിലാണോ ഇപ്പൊ വർക്ക്?
പെട്രോൾ പമ്പിൽ സേവനം എടുക്കുക. പെട്രോൾ പമ്പിലെ സേവനമാണോ നിങ്ങൾ? തീർത്ഥാടനം റോഡ് വഴി നടന്നു.
റോഡ് വഴി നടന്നാണ് തീർത്ഥാടനത്തിന് പോകുന്നത്.
തീർത്ഥ, excuse me, hello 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 hello.
ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നു, പെണ്ണുങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നു.
ഹലോ. തീർത്ഥാടന ലുക്ക് അല്ലല്ലോ ഇത്.
ഇത് തീർത്ഥാടനത്തിന് ഇറങ്ങിയതാ മോളെ, തീർത്ഥാടനം.
ഇതൊക്കെ മുടിയൊക്കെ ഒറിജിനൽ ആണോ?
പുറകിൽ നിൽക്കുന്ന കുട്ടി.
വളർച്ചയാണോ?
വളർച്ചയാണോ?
ഏതെണ്ണ? ആദിവാസി ഹെർബോയിലാണോ?
അല്ല, ഞങ്ങളെ കാലങ്ങളായിട്ട് ഞങ്ങളുടെ പരമ്പരാഗത രീതി കോത്തി ഓയിലാണ്.
കോത്തി ഓയിൽ.
കോത്തി ഓയില്.
അത് എത്ര രൂപ?
അത് കളർ എങ്ങനെയാണ്? കറുപ്പാണോ വെള്ളയാണോ? അത് കറുപ്പാണോ വെള്ളയാണോ? എങ്ങനെയാ കളറിന് തന്നെ എടുക്കണം? അപ്പൊ ഇതാണ് ഞങ്ങളുടെ വണ്ടി. ഖൈറോ ഖൈറോ ഖൈറോ.
ஏ இங்க பாருடே, யாருடே இங்க பாரு അമ്മാ. ഇവരെല്ലതേ ഇതാണ് ഇവിടെ വന്നിട്ട്. ഇത് സ്ഥലം ഏതാടി? ഏ, അതല്ല, ഈ പാലത്തിന്റെ പേരെന്താ? തേൻകുറിശിമലൈ. ഇതാണ് അവസ്ഥ. ദാ, സഹസ്രോ ഞാൻ പിടിച്ച് പിടിച്ച് കയറ്റുന്നു. ഇപ്പൊ അവസാനം എന്നെ ആരുണ്ടാവും പിടിച്ച്. ഓ, വെള്ളം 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 വെള്ളം.
ഡിലീറ്റ് ചെയ്യാൻ പറയരുത് ആരും. അല്ല, ഞാൻ പറയുക, നല്ല വീഡിയോ എടുത്തോണ്ടിരിക്കുക, നല്ല രസമുണ്ട് ഈ വീഡിയോയിൽ.
ഞാൻ വരട്ടെ. സിഗരറ്റ് വീണ് പോയി. ശരിക്കും ഷോട്ട് എടുക്കാൻ പറ്റിയില്ല. ഉണ്ണിമായിക്ക് എന്തെങ്കിലും പറ്റിയോ? അയ്യോ, എന്റെ പെട്ടിക്ക് വെള്ളം, പെട്ടി മൊത്തം വെള്ളം കയറിയില്ലേ? അയ്യോ, എന്റെ പെട്ടിക്കകത്ത് മൊത്തം വെള്ളം കയറി ആയിരുന്നോ? ഓ, രക്ഷപ്പെട്ടു.
ഉണ്ട് ഉണ്ട്.
ആ കാര്യം, പക്ഷെ ആ ഷോട്ട് മിസ്സായി പോയിട്ടോ. അയ്യോ, സീനറി.
എന്താ?
ഹായ്, എന്റെ സിസ്റ്റർ ഇവിടെ ഒളിച്ച് നിൽക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏ honey Aarohi and my Aniruddha and my Meeku. Hey.
Hi.
പിന്നെ എന്റെ വേറൊരു കുട്ടി കൂടി തല തിരിച്ച് നിൽക്കുന്നു, ഇത്തിരി തല തിരിഞ്ഞോളാണ്.
ആ.
അവിടെ പോയി.
എടുക്കുവാ.
ആ കുപ്പിയിൽ ഇച്ചിരി വെള്ളം എടുത്തോ, മതി, വലിയത്.
അതെ, ഇത് കോരിയിട്ട് ആ കുപ്പിയിലേക്ക് നിറഞ്ഞെടുക്കാം.
കേട്ടോ.
മതിയോ അമ്മേ? മതിയോ? മതിയോ?
അങ്ങനെ പൊള്ളാച്ചിയിൽ മറുതണ്ണി ഊത്തി ഇട്ട് വരികയാണ്. മറുതണ്ണി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കേരളത്തിൽ ജൽസ നടത്തുകയാണെങ്കിൽ മറ്റൊരു ദേശത്ത് പോയിട്ട് വെള്ളം മാറി കുളിക്കുന്നതിനാണ് മറുതണ്ണി എന്ന് പറയുന്നത്. അപ്പം അവിടെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞു. അപ്പം ആ ദേശത്തെ ഒരു ഇതാണ് ലുക്ക് കിട്ടുമെന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസം. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ മാസാണിയമ്മൻ കോവിലേക്കാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അതിൻ്റെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം കുട്ടികളൊക്കെ ആയിട്ടാണ് വരുന്നത്. എൻ്റെ സഹോദരിയുണ്ട്, അനിയത്തിയുണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിന് മുന്നിൽ എത്തിയിട്ടുണ്ട് ഞങ്ങൾ.
தண்ணி தெளிச்சுட்டு போங்க, வெறும் போகக்கூடாது. ஒரு நாள் கைகால் வாஷ் பண்ணிட்டு போங்க. சாமி கொலுவில் இருக்கு.
ആ.
கால் வாஷ் பண்ணிட்டு போயிருங்க மேடம்.
கைகால் வாஷ் பண்ணிட்டு தான் போகணும்.
மாலை வாங்கிக்கலாங்க. 100 ரூபா தாங்க மேடம். கீழே இறங்கினா கோயிலுங்க.
ஆனால் வெளியே போனீங்கன்னா 200 ரூபா, 250 ரூபா சொல்லுவாங்க.
മുളക് വേണമെന്നാണ് വന്നേ.
உள்ள சொல்லுவாரு, கேளுங்க, அவர்கிட்ட சொல்லுங்க. ஜி, மிளகா அரைக்கிற டீட்டெயில் சொல்லிடுங்க ஜி, இங்கிலீஷில்.
മുളക് എങ്ങനെ അരക്കുന്നേ? ആ, ഹിന്ദി, തമിഴ്, മലയാളം എല്ലാം தெரியும். തമിഴ് தெரியும்.
தமிழ் தெரியும் மேடம். ஏதாவது திருட்டு, செய்வன, மோசடி, குடுக்கல் வாங்கலுக்குள்ள பிரச்சனை, போட்டி, போறாம, கண் திருஷ்டி, ஏதாவது பிசினஸ் லாஸ், சொத்து தகராறு, கல்யாண தடை, அந்த மாதிரி தான் மிளகா அரைப்பாங்க.
എങ്ങനെ മുളക് എങ്ങനെ അരക്കേണ്ടത്? ഇവിടുന്ന് കിട്ടുമോ ഇത്?
ஆ, இருக்குங்க.
എന്താ ചെയ്യണ്ടേ മുളക് കൊണ്ട്?
വാങ്ങിയാ? എല്ലാവരും എടുത്തോ? എണ്ണ എടുത്ത്, എണ്ണ വേണ്ടേ?
ശരി, ഒന്ന് മാറിക്കാം. ഒരു മിനിറ്റ്, മുഖം നോക്കിയിട്ട് പൊക്കുവാണ്.
City hi.
Hi hi.
മുള വരയ്ക്കാൻ പോവാണോ?
എന്താ?
മുള വരയ്ക്കാൻ പോവാണോ?
മാറിയിരുന്നോട്ടോ.
விருப்பப்பட்டு கொடுத்தா போதும். எல்லாம் இவ்வளவு நான் கேட்கல. நீங்க எல்லாரும் சேர்ந்து விருப்பப்பட்டு கொடுத்தாலும் ஓகே தான்.
ഞാൻ കടയിലുള്ള
இது வந்து திருஷ்டி காணிக்க கொடுக்கணும், அதனால தான் சொல்றேன். வேற ஒண்ணும் இல்ல.
நீங்க உள்ள போய் இந்த எண்ணெய்க்கு மட்டும் 10 ரூபா டோக்கன் போட்டுக்கணும். தேங்காய் இருக்கா?
ഞാനല്ലേ പെണ്ണത്, അവളല്ലേ പെണ്ണത്. അപ്പൊ ഞങ്ങളാരാ?
அந்த கால், அந்த கால். உள்ள போய் இந்த எண்ணெய்க்கு மட்டும் 10 ரூபா டோக்கன். தேங்காய் இருக்கா? இல்ல.
കൈ കളിക്കണത് പിടിച്ചിട്ടുണ്ടായിരിക്കും. ആ, തന്നെയായിരിക്കും.
சரி, நான் சொல்ல மாதிரி செஞ்சிருங்க, சரியா?
അവര് പറ.
അപ്പം ഞങ്ങൾ കൗണ്ടറിൽ നിൽക്കുകയാണ്. എല്ലാവരും പൂ കൊടുക്കാണ്. ആ, ഇന്ന് ട്രെയിനിൽ, അടുത്ത ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് കിടക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞങ്ങള് പളനി ദർശനത്തിന് വന്നേക്കാണ്. ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും ഈ വ്ലോഗ് കാണുന്ന ആൾക്കാർ please subscribe and please follow action. Thank you all, thank you. ஆமா, உங்க பேர்
பெருமாளம்மா.
பெருமாளம்மையா?
பெருமாளம்மா.
நல்லா இருக்கீங்களா? கோவிலுக்கு போறோம். இது வந்து നിങ്ങളുടെ பெருசான தலையில்.
அவர்
ഞങ്ങൾ പളനിയിൽ വന്നു. ഇപ്പം എല്ലാവരും റെഡിയായി. ഞങ്ങൾ മല കയറാൻ പോവുകയാണ്.
ഇങ്ങോട്ടല്ലേ?
അങ്ങോട്ട്, അങ്ങോട്ട്, അങ്ങോട്ട്. தெரியும் தெரியும்.
പളനി ഞാൻ ബാക്കിൽ വീഡിയോ ഷൂട്ടൊക്കെ നടത്തി പോവുകയാണ്. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. എൻ്റെ മകൾ യാമിനി എനിക്ക് വാങ്ങിത്തയാണ്. കൊല്ലത്ത് ഒരു അമ്പലത്തിലെ ഉത്സവത്തിന് ഞാൻ സാരി ഉണ്ടായിരുന്നു, അന്ന് ബ്ലൗസിലായിരുന്നു. അപ്പം ഞാൻ ബ്ലൗസ് എടുത്ത് തയ്പ്പിച്ചാണ്. അങ്ങനെ ഞങ്ങൾ നേരെ മുടി കൊടുക്കാനാണ്. കാരണം ഇത് പൂമുടി കൊടുക്കാന്ന് പറയും. മുടിയുടെ ഏറ്റവും തുമ്പായിട്ട് വെട്ടി മുരുകന് കൊടുക്കുന്നതാണ്. മുടി വളരാൻ വേണ്ടിയിട്ടാണ്, അതാണ് വിശ്വാസം. അപ്പം സ്വാമിക്ക് പൂമുടി കൊടുത്തത് മികാശ സീറ്റി ഭയങ്കര വിശ്വാസത്തോടെയാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, സീറ്റി അതേപോലെ ഋതികയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൂമുടി തിരിച്ച് സീറ്റിയായി കൊടുക്കണം. സീറ്റിക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല, എങ്കിലും വളരെ ഇതായിട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഉണ്ടനൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, പൂമുടി കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട്. അപ്പം അടുത്ത പ്രാവശ്യം എനിക്കും കൊടുക്കണമെന്നൊക്കെ ഉണ്ട്. ദക്ഷിണ കൊടുത്തു, ദക്ഷിണ കൊടുത്തു.
അവിടെ ഇടണം, ഭണ്ഡാരത്തിൽ.
ആ ഭണ്ഡാരത്തിൽ കൊണ്ടിട്. ഇവിടെ ഇവിടെ.
ചീട്ടോടുകൂടി ഇടണം.
വേണ്ട വേണ്ട, ചീട്ട് വേണ്ട.
ചീട്ട് പുറത്ത് കളയാം.
അങ്ങനെ മുടി കൊടുത്ത് ഇറങ്ങി. മുടി കൊടുത്ത് ഇതാ. എന്ത് ജി? ഹലോ, അങ്ങനെ മുടിയൊക്കെ കൊടുത്തു മികാശ.
മുടി ഞാനിവിടെ വരുമ്പോഴൊക്കെ പൂമ്പൊടി, പൂമ്പൊടി എന്നാണ് പറയുന്നത്. നമ്മളിങ്ങനെ മുടിയുടെ തുമ്പ് നമ്മൾ കട്ട് ചെയ്യും. അപ്പോൾ അതിവിടെ കൊടുത്തിട്ട് ഇപ്പം ഞങ്ങൾ പഴനിയിൽ ഇപ്പോൾ വൈകുന്നേരത്തെ ദർശനത്തിനാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയില്ല, കാരണം അവർ പറഞ്ഞു നേരത്തെ വന്നില്ലെങ്കിൽ ഇപ്പൊ എന്തോ ഇവിടുത്തെ പൂജയുടെ കാര്യങ്ങളൊക്കെയാ തോന്നുന്നു, നേരത്തെ ചെന്നില്ലെങ്കിൽ പിന്നെ കയറ്റി വിടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വേഗം തൊഴാൻ വേണ്ടി പോവാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ ഞാൻ തൊഴുത് വന്നിട്ട് പറയാം. അപ്പൊ ഓക്കെ.
ഞങ്ങൾ അങ്ങനെ പളനിയിലെത്തി. പളനിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ഫോൺ കൈ വെച്ചിരുന്നു ഞങ്ങൾക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ചെന്നെത്തിയപ്പോൾ തന്നെ നമുക്ക് തങ്കത്തേരാണ് കാണാൻ പറ്റിയത്. ചെന്ന് ഞങ്ങൾ ട്രെയിനിലാണ് പോയത്. എൻ്റെ കാലൊക്കെ തട്ടി മുറിഞ്ഞിരിക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ എല്ലാവരും ടയേർഡൊക്കെ ആയിരുന്നു. അങ്ങനെ നമുക്ക് അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾക്ക് കൊടയിൽ പോകണം. അപ്പം ഞങ്ങൾ ട്രെയിനിലാണ് കയറിയത്. പോയിട്ട് അവിടെ എത്തി. അപ്പം 100 രൂപയുടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്താണ് എല്ലാവരും വന്ന് നിന്നത്. അപ്പം നേരത്തെ അനുമോള് വന്നപ്പോൾ അവിടെ
ഹായ്, ദർശനമൊക്കെ കഴിഞ്ഞു.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് പുളിയുതിര എന്ന് പറയുന്നത്.
സൂപ്രണ്ടിനെയൊക്കെ പോയി കണ്ടു. കണ്ടിട്ട് ഇത് നികാശയാണെങ്കിൽ നികാശ അവിടുത്തെ ഫുഡിനെ പറ്റിയൊക്കെ വിശാലമായിട്ട് പറയുകയാണ്.
അത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോൾ വന്നാലും അത് കഴിച്ചിട്ടേ പോവാറുള്ളൂ മിക്കപ്പോഴും.
അതിമധുരോ?
അതിമധുരം, ലഡു, മുറുക്ക്, പിന്നെ പുളിയുതിര. അതിൽ ഈ പുളിയുതിര എന്ന് പറയുന്നത് ഇതിന് എന്തൊക്കെയാണത് ഉണ്ടാക്കി എന്തൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നത് കറക്റ്റ് അറിയില്ല. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. അത് കഴിക്കുവാണെങ്കിൽ പെട്ടെന്ന് വിശപ്പ് വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ മൂന്നാമതും കഴിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു വിട്ടേക്കുവാ. രണ്ടെണ്ണം കഴിച്ചു, അത്ര ഇഷ്ടമാണ്. രാഘവ് ഇഷ്ടമായില്ലേ?
പിന്നെ എനിക്കിഷ്ടമായി.
എനിക്ക് ഇവിടെ വന്നിട്ട് ഒത്തിരി ഇഷ്ടമായത് ആദ്യമധുരം, ലഡു, പിന്നെ പുളിയോദര.
പുളി.
ആണ്.